ജോസി തുടരുക. ഇനിയിപ്പോൾ കോട്ടയം ജില്ലാ സെക്രട്ടറിയുടെ മരണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിലേക്ക് കൂടിയാണ്. അന്തരിച്ച സിപിഎം കോട്ടയം ജില്ലാ സെക്രട്ടറി എ.വി. റസലിന്റെ മൃതദേഹം ഇന്ന് നാട്ടിലെത്തിക്കും. 9 മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിക്കുന്ന മൃതദേഹം മുതിർന്ന സിപിഎം നേതാക്കളും കോട്ടയം സിപിഎം ജില്ലാ കമ്മിറ്റിയും ചേർന്ന് ഏറ്റുവാങ്ങും. ഉച്ചയ്ക്ക് 12 മണിയോടെ കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം നടത്തും. ദീർഘകാലം ഏരിയ സെക്രട്ടറിയായിരുന്ന ചങ്ങനാശ്ശേരി പാർട്ടി ഓഫീസിലേക്ക് ഉച്ചയ്ക്ക് ശേഷം വിലാപയാത്രയായി മൃതദേഹം കൊണ്ടുപോകും. ജോസി ബാബു തുടരുന്നുണ്ട്. ജോസി, എന്തൊക്കെയാണ് ഇന്നത്തെ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട സംസ്കാര ചടങ്ങുകൾ നാളെയാണ് ഉണ്ടാവുക എന്നറിയുന്നു. മറ്റ് കാര്യങ്ങൾ ഇന്ന് എന്തൊക്കെയാണ് നടക്കുക?
ജിൽസി, ഇന്നലെ അന്തരിച്ച കോട്ടയം CPM ജില്ലാ സെക്രട്ടറി AV റസലിന്റെ മൃതദേഹം ചെന്നൈയിൽ നിന്നും നാട്ടിലേക്ക് കൊണ്ടുവന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അവിടെ ചെന്നൈയിൽ നിന്നും തിരിച്ചിട്ടുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. മന്ത്രി VN വാസവനുള്ള അടക്കമുള്ള നേതാക്കൾ ഈ മൃതശരീരത്തിനോടൊപ്പം അനുഗമിക്കുന്നുണ്ട്. അല്പസമയത്തിനകം കൊച്ചി വിമാനത്താവളത്തിൽ എത്തിയ ശേഷം അവിടെ CPM സംസ്ഥാന നേതാക്കളും അതോടൊപ്പം ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങും. തുടർന്ന് കോട്ടയം CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ 12 മണിയോടുകൂടി എത്തിക്കും. 12 മണിയോടുകൂടി ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി അവിടെ പൊതുദർശനം ക്രമീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ ഇന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി AV റസലിന് അന്തിമോപചാരം അർപ്പിക്കും. 12ഓളം മന്ത്രിമാരും ഇന്ന് ജില്ലയിലെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്, പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. കൂടാതെ മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ള പല വ്യക്തികളും നേരിട്ടെത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കും. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെയും CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം വിലാപയാത്രയെ ചങ്ങനാശ്ശേരിയിലേക്ക് കൊണ്ടുപോകും. 12 വർഷത്തോളം ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്. ചങ്ങനാശ്ശേരിയായിരുന്നു അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തന രംഗത്തും യുവജന പ്രസ്ഥാനങ്ങളിലുമൊക്കെയും സജീവമായി നിലനിൽക്കുന്ന സമയത്ത് ചങ്ങനാശ്ശേരിയായിരുന്നു അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം. ആ നിലയ്ക്ക് ചങ്ങനാശ്ശേരിയിലെ പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം ഉണ്ടാകും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും തെങ്ങണായിലെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകുക. അവിടെയും പൊതുദർശനത്തിനുള്ള ക്രമീകരണം സജ്ജീകരിച്ചിട്ടുണ്ട്. നാളെ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാരം നടത്തുക. എന്തായാലും 1981 മുതൽ CPM സജീവ സംഘടനാ പ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്ന വ്യക്തിയാണ് AV Russell. 25 വർഷത്തോളം ജില്ലാ കമ്മിറ്റി അംഗവും 20 വർഷത്തിലേറെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായി അദ്ദേഹം തുടരുകയാണ്. 2006 ചങ്ങനാശ്ശേരിയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചിരുന്നു. VN Vasavan ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന സമയത്താണ് താൽക്കാലിക സെക്രട്ടറി അദ്ദേഹം 2019 ചുമതലയേൽക്കുന്നത്. പിന്നീട് VN Vasavan നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചതിനു ശേഷം മുഴുവൻ സമയ സെക്രട്ടറിയെ ചുമതല ഏറ്റെടുത്തു. അങ്ങനെ രണ്ട് സമ്മേളനങ്ങളിൽ ഏറ്റവും ഒടുവിൽ ജനുവരി 4-ന് നടന്ന സമ്മേളനത്തിലും അദ്ദേഹം ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഈ രോഗ അവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പരമാവധി അത് പുറം ലോകത്തെ അറിയിക്കാൻ അല്ലെങ്കിൽ അറിയിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അതിനോടൊക്കെ ധീരമായി പോരാടിയ ഒരു വ്യക്തിത്വമായിരുന്നു AV Russell എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സമ്മേളന കാലയളവിൽ പോലും അദ്ദേഹം അർബുദബാധിതനായ കീമോ ട്രീറ്റ്മെന്റിലായിരുന്നു.
യെസ്,
എന്തായാലും അർബുദത്തോട് പൊരുതി പോരാടി വിജയം കണ്ട സമയത്താണ് അദ്ദേഹത്തിന് ഹൃദയാഘാതം മരണത്തിന്റെ രൂപത്തിൽ കവർന്നെടുത്തത്. എന്തായാലും ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം തീർത്താൽ തീരാത്ത നഷ്ടമാണ് AV റസലിന്റെ വിയോഗത്തോടുകൂടി ഉണ്ടായിരിക്കുന്നത്.
ശരി.